നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 20 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വാനുവാറ്റിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് കുടുങ്ങിപ്പോയ നൂറുകണക്കിന് ഓസ്ട്രേലിയക്കാരെ റാഫ് വിമാനങ്ങളിൽ നാട്ടിലേക്ക് എത്തിക്കും. ബ്രിസ്ബെയിൻ വിമാനത്താവളത്തിന്റെ അന്താരാഷ്ട്ര ടെർമിനലിലാകും വിമാനങ്ങൾ എത്തുക. ദുരന്ത മേഖലയിൽ നിന്ന് 148 ഓസ്ട്രേലിയൻ പൗരന്മാരെ ഒറ്റരാത്രി കൊണ്ട് അടിയന്തര രക്ഷാ വിമാനങ്ങൾ ആദ്യം തന്നെ എത്തിയിരുന്നു. നഗരങ്ങളിലെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, സുരക്ഷാ വിലയിരുത്തലുകൾ നടത്തുക, അപകടകരമായ വസ്തുക്കൾ നീക്കം ചെയ്യുക, പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഓസ്ട്രേലിയയിലെ രക്ഷാപ്രവർത്തക സംഘം വാനുവാറ്റു അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വാനുവാറ്റിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് കുടുങ്ങിപ്പോയ നൂറുകണക്കിന് ഓസ്ട്രേലിയക്കാരെ റാഫ് വിമാനങ്ങളിൽ നാട്ടിലേക്ക് എത്തിക്കും. ബ്രിസ്ബെയിൻ വിമാനത്താവളത്തിന്റെ അന്താരാഷ്ട്ര ടെർമിനലിലാകും വിമാനങ്ങൾ എത്തുക. ദുരന്ത മേഖലയിൽ നിന്ന് 148 ഓസ്ട്രേലിയൻ പൗരന്മാരെ ഒറ്റരാത്രി കൊണ്ട് അടിയന്തര രക്ഷാ വിമാനങ്ങൾ ആദ്യം തന്നെ എത്തിയിരുന്നു. നഗരങ്ങളിലെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, സുരക്ഷാ വിലയിരുത്തലുകൾ നടത്തുക, അപകടകരമായ വസ്തുക്കൾ നീക്കം ചെയ്യുക, പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഓസ്ട്രേലിയയിലെ രക്ഷാപ്രവർത്തക സംഘം വാനുവാറ്റു അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. US federal reserve പലിശ നിരക്ക് കുറച്ചതിനു ശേഷം ഓസ്ട്രേലിയൻ ഡോളർ 62 US സെന്റിലേക്ക് താഴ്ന്നു. 2022 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും ദുർബലമായ നിലയാണിത്. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ഈ വർഷത്തെ ഏറ്റവും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. AX 200 index കുറഞ്ഞ് 8168.20 പോയിന്റിലെത്തി. US federal reserve പലിശ നിരക്ക് 0.25% കുറച്ചത്. US ഡോളറിന്റെ മൂല്യം ശക്തമായതും ഓസ്ട്രേലിയൻ ഡോളറിന്റെ മൂല്യം താഴുവാൻ കാരണമായി. ഓസ്ട്രേലിയയിലെ പ്രമുഖ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ $50 ബില്യൺ മുകളിലുള്ള നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ഉത്സവ സീസൺ പ്രമാണിച്ച് രാജ്യത്തെ വിവിധ പ്രധാന നഗരങ്ങളിൽ ഇന്ധനവില ഉയരുമെന്ന് പീക്ക് മോട്ടോറിംഗ് ബോഡി. സിഡ്നിയിൽ ഇന്ധനവില കുറയും. അതേസമയം പ്രധാന നഗരങ്ങളിലെ ഏറ്റവും ഉയർന്ന വിലയുള്ള കാൻബറയിൽ വില സ്ഥിരത കൈവരിക്കും. അഡ്ലൈഡിലായിരിക്കും ഇന്ധനത്തിന് ഏറ്റവും വിലക്കുറവ് ഉണ്ടായിരിക്കുക എന്നും National Roads and Motors Association പ്രവചിക്കുന്നു. സിഡ്നിയിൽ പെട്രോൾ വില ഈ മാസം ആദ്യം ലിറ്ററിന് 200.6 സെന്റിൽ എത്തിയതിനെ തുടർന്നാണ് ഇന്നലത്തെ പ്രവചനം. വരും ആഴ്ചകളിൽ സിഡ്നിയിൽ വില ലിറ്ററിന് 170 സെന്റിലേക്ക് കുറയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗർഭിണികളിലും ഗർഭസ്ഥ ശിശുക്കളിലും പക്ഷിപ്പനി പാൻഡമിക്കിൽ ഗുരുതര അപകട സാധ്യത നേരിടുമെന്ന് പഠനം. മനുഷ്യരിൽ H5N1 പാൻഡമിക്കിന്റെ സാധ്യത വളരെ കുറവാണെങ്കിലും ഗർഭിണികളും ഗർഭസ്ഥ ശിശുക്കളിലും ഏറ്റവും അടിയന്തര പരിഗണന ആവശ്യമാകുമെന്ന് മെൽബൺ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ആരോഗ്യ പ്രവർത്തകരും ഗവേഷകരും രോഗവ്യാപനത്തിനും ഭാവിയിലുള്ള സാധ്യതകൾക്കും മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും പഠനം നിർദ്ദേശിക്കുന്നു. ഇൻഫ്ലുവൻസ എ വൈറസുകൾ മൂലമുണ്ടാകുന്ന highly pathogenic avian influenza A എന്നറിയപ്പെടുന്ന പക്ഷിപ്പനിയുടെ തീവ്രമായ സ്ട്രെയിൻ ആഗോളതലത്തിൽ വ്യാപിക്കുന്നുണ്ട്. രാജ്യത്ത് ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസം ഈ വാരാന്ത്യത്തിൽ നടക്കും. പകൽ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമായി വരുന്ന ശനിയാഴ്ച മാറും. സിഡ്നിയിൽ 14 മണിക്കൂർ 25 മിനിറ്റും പകൽ ദൈർഘ്യമുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സൂര്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭൂമിയുടെ ചേരവും ഋതുക്കളുമാണ് പകലുകളുടെയും രാത്രികളുടെയും ദൈർഘ്യവും നിർണ്ണയിക്കുന്നത്. ഇത് വർഷം മുഴുവൻ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. വേനൽക്കാല സംക്രമണം സാധാരണയായി ഡിസംബർ അവസാനത്തിലാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് ഡിസംബർ 22-നാണ് നടന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ടെസ്റ്റിന് മുന്നോടിയായി മെൽബൺ വിമാനത്താവളത്തിൽ മക്കളോടൊപ്പം എത്തിയ കോഹ്ലിയുടെയും കുടുംബത്തിന്റെയും ദൃശ്യങ്ങൾ സമ്മതമില്ലാതെ പകർത്തിയ ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകയോട് തർക്കിക്കുന്ന കോഹ്ലിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ cricket താരം viratkohli മെൽബണിൽ എത്തിയത്. മക്കൾക്ക് നേരെ ക്യാമറ തിരിച്ചത് കണ്ടാണ് ഓസ്ട്രേലിയൻ TV ജേർണലിസ്റ്റുമായി കോഹ്ലി തർക്കത്തിലേർപ്പെട്ടതെന്ന് ചാനൽ 7 റിപ്പോർട്ട് ചെയ്തു. കുട്ടികൾക്കൊപ്പം എനിക്ക് സ്വകാര്യത വേണമെന്നും എന്നോട് ചോദിക്കാതെ ദൃശ്യങ്ങൾ പകർത്തരുത് എന്നും കോഹ്ലി വീഡിയോയിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടറും ക്യാമറ പേഴ്സണും കോഹ്ലിയോട് ഇക്കാര്യം സംസാരിച്ച് വ്യക്തത വരുത്തിയ ശേഷമാണ് കോഹ്ലി മടങ്ങിയത്. ഡിസംബർ 26-നാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിലെ നാലാം മത്സരം. മെൽബൺ cricket ഗ്രൗണ്ടാണ് വേദി. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ നാലാം ടെസ്റ്റിൽ പരിക്കേറ്റ ഓസ്ട്രേലിയൻ താരം ജോഷ് ഹേസൽവുഡിന് പകരക്കാരനായി സ്കോട്ട് ഹോളണ്ട് കളിക്കും. മൂന്നാം ടെസ്റ്റ് മത്സരത്തിനിടെ ഹേസൽവുഡിന് കാലിന് പരിക്കേറ്റിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 6 ഓവറുകൾ മാത്രമാണ് ജോഷ് ഹേസൽവുഡ് പൂർത്തിയാക്കിയത്. നാലാം ദിനത്തിൽ ഒരു ഓവർ പന്തെറിഞ്ഞ ശേഷം ഹേസൽവുഡ് കളം വിട്ടത് ഓസീസിന് തിരിച്ചടിയായിരുന്നു. ഹേസൽവുഡിന്റെ ഓവർ നഷ്ടമായതാണ് ഗബയിൽ സമനിലയാകാൻ കാരണമെന്ന് ബൌളിംഗ് കോച്ച് ഡാനിയൽ വെട്ടോറി പറഞ്ഞിരുന്നു. മലയാളി നേഴ്സ് ഓസ്ട്രേലിയയിലെ കെയ്ൻസിൽ അന്തരിച്ചു. തൊടുപുഴ കരിക്കുന്നം മഞ്ഞനാട്ട് ഡേവിഡ് മാത്യുവിന്റെ ഭാര്യ സിനോബി ജോസ് ആണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. കെയ്ൻസ് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് വിഭാഗം നേഴ്സായിരുന്നു സിനോബി. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ടൗൺസിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോ ഡേവിഡ്, ഒലിവിയ ഡേവിഡ്, സെൻജോയ് എന്നിവർ മക്കളാണ്. സംസ്കാരം 23-ന് കെയ്ൻസ് ഗോർഡൻ വെയിലിൽ നടക്കും.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.